അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സത്യവിശ്വാസികളെ, മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സ്മരിക്കുന്ന ഒരു മാസവും കൂടിയാണ് ഈ മാസം ജമാദുൽ അവ്വൽ. മഹാന്മാരെ സ്മരിക്കുക എന്നുള്ളത്, അവരുടെ ചരിത്രങ്ങൾ പറയുക എന്നുള്ളതൊക്കെ നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു കാരണം കൂടിയാണ്. ദിക്റുൽ അംബിയാഹി ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ. മഹാന്മാരെ എപ്പോഴും സ്മരിക്കണം, അവരുടെ ചരിത്രങ്ങൾ പഠിക്കണം, അവരുടെ ജീവിത പാതകൾ എപ്പോഴും ഓർക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുക, അവരുടെ പേരിലുള്ള മൗലിദുകളും മാലകളും റാത്തിബുകളും ചൊല്ലുക, ഇതൊന്നും ശിർക്കല്ല സഹോദരന്മാരെ. ഇതൊക്കെ പുണ്യമേറിയ വലിയൊരു കാര്യവും കൂടിയാണെന്ന് ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അശ്ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പറഞ്ഞാൽ തീരാത്ത കറാമത്തുകൾ കാണിച്ച വളരെ അങ്ങേയറ്റത്തെ സ്വാന്തന പ്രവർത്തനത്തിലൂടെ ജീവിതം ധന്യമാക്കിയ ഒരു മഹാനാണ് റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുയുടെ ജനനത്തെ കുറിച്ച് പല മഹാന്മാരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുയെ ഗർഭം ചുമന്ന സമയം ഒരിക്കൽ അവരുടെ മാതാവ് ശൈഖ് അബു മുഹമ്മദ് ശൻബഖി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ ചെന്നു. അവർ പരസ്പരം കുടുംബക്കാരായിരുന്നു. മാതാവിനെ കണ്ടപ്പോൾ ശൈഖ് അവറുകൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഈ രംഗം കണ്ടപ്പോൾ, ഇത് പലതവണ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടപ്പോൾ ഒരാൾ അദ്ദേഹത്തോട് കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അവരുടെ വയറ്റിലുള്ള കുട്ടിയുടെ അവരുടെ വയറ്റിലുള്ള കുട്ടിയെ ബഹുമാനിച്ചിട്ടാണ് ഞാൻ അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് മറുപടി പറയുകയാണ്. അള്ളാഹുവിന്റെ മുഖർറബീങ്ങളിൽപ്പെട്ട കുട്ടിയാണവർ. ധാരാളം പദവികളുടെയും വലിയ മഹത്വങ്ങളുടെയും ഉടമയാണവർ. ഇൽമുൽ ഹഖീഖത്തിൽ ഉന്നതമായ സംസാരങ്ങൾ അദ്ദേഹം സംസാരിക്കും.
എന്നാൽ ഒരിക്കൽ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുയുടെ മാതൃ സഹോദരനായ അഥവാ അമ്മാവൻ അശ്ശൈഖ് മൻസൂറുൽ ബത്താഇഹി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ അങ്ങ് ദർശിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, യാ മൻസൂർ, നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സഹോദരിക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഒരു കുഞ്ഞിനെ നൽകുമെന്ന് ഞാൻ നിങ്ങളെ സന്തോഷം അറിയിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ സന്തോഷ വാർത്ത, കുട്ടിയെ കുറിച്ചുള്ള ഒരു അന്വേഷണം, ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അഹമ്മദ് റിഫാഇ എന്നായിരിക്കും കുട്ടിയുടെ പേര്. ഞാൻ അമ്പിയാക്കളുടെ നേതാവായതുപോലെ പ്രസ്തുത കുട്ടി ഔലിയാക്കളുടെ നേതാവായിരിക്കുന്നതാണ്. വലുതാകുമ്പോൾ തർബിയത്തിന് വേണ്ടി ആ കുട്ടിയെ അശ്ശൈഖ് അലിയുൽ ഖാരിയിൽ ബാസിത്തി റളിയല്ലാഹു അൻഹുവെ ഏൽപ്പിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. എങ്ങനെ കുട്ടി ജനിച്ചു, വലുതായപ്പോൾ ശൈഖ് അലിയുൽ ബാസിത്തി റളിയല്ലാഹു അൻഹു ഏൽപ്പിക്കുകയും ചെയ്തു. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുയുടെ ജനനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഹിജ്റ അഞ്ഞൂറ്റി പന്ത്രണ്ട് റജബ് പതിനഞ്ച് വ്യാഴാഴ്ച ഇറാഖിലെ ഉമ്മു അബീദയിൽ ജനിച്ചു. റമളാൻ വരെ മുലപ്പാല് കുടിച്ചിരുന്നു. പക്ഷേ റമളാൻ പിറന്നതിന് ശേഷം പിന്നീട് പെരുന്നാൾ വരെ പകൽ സമയങ്ങളിൽ പാൽ കുടിച്ചിരുന്നില്ല. ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുതങ്ങൾ കാണിക്കാൻ വേണ്ടി തുടങ്ങുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ കുറഞ്ഞ സമയം മാത്രമേ കുട്ടികളോടൊപ്പം ചെലവഴിക്കാറുള്ളൂ. മറ്റു സമയങ്ങളിലെല്ലാം മശായിഖന്മാരുടെ മജ്ലിസുകൾ മജ്ലിസുകളിലും ഖുർആൻ സദസ്സുകളിലും ദർസുകളിലുമായിരുന്നു സമയം ചെലവഴിച്ചിരുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ മഹാന്മാർ അദ്ദേഹത്തിന്റെ വിലായത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടിരുന്നു. സുബ്ഹാനല്ലാഹ്. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ കുട്ടികളോടൊപ്പം നിൽക്കുമ്പോൾ ആരിഫീങ്ങളായ ഒരു സംഘം ആളുകൾ അദ്ദേഹത്തിന്റെ അരികിലൂടെ നടന്നു പോവുകയാണ്. അവർ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അല്പനേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശേഷം ഒരാൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ ഈ ബറക്കത്താക്കപ്പെട്ട വൃക്ഷം തെളിവായിരിക്കുന്നു. ഈ ബർക്കത്താക്കപ്പെട്ട വൃക്ഷം വെളിവായിരിക്കുകയാണ്. രണ്ടാമൻ പറഞ്ഞു, വൈകാതെ അതിന് ശാഖകൾ മുളക്കുന്നതാണ്. മൂന്നാമൻ പറഞ്ഞു, വൈകാതെ അതിന്റെ തണൽ പരക്കുകയും ഉപകാര വ്യാപിക്കുകയും ചെയ്യുന്നതാണ്. നാലാമത്താള് പറയുകയാണ്, വൈകാതെ അതിന്റെ ഫലങ്ങൾ അധികരിക്കുകയും നിലാവ് പ്രകാശിക്കുകയും ചെയ്യും. അഞ്ചാമത്താള് പറഞ്ഞു, വൈകാതെ ജനങ്ങൾ അത്ഭുതം ദർശിക്കുകയാ, അദ്ദേഹത്തെ തേടി വരുന്നവർ അധികരിക്കുകയും ചെയ്യുന്നതാണ്. ആറാമത്താള് പറഞ്ഞ്, വൈകാതെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഉന്നതമാവുകയും തെളിവുകൾ വ്യക്തമാവുകയും ചെയ്യുന്നു. ഏഴാമത്താള് പറഞ്ഞ്, എത്ര കവാടങ്ങളാണ് അദ്ദേഹത്തിന് അടക്കപ്പെടുക, എത്ര അനുയായികളാണ് അദ്ദേഹത്തിന് വെളിവാവുക. പ്രസ്തുത സംസാരങ്ങളെല്ലാം ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആരെ കുറിച്ചാണ് ഈ പറയുന്നതെന്ന് മഹാനവറുകൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇവിടെ ആരിഫീങ്ങൾ ഇവിടെ വലിയൊരു സൂചന നൽകുകയാണ് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. ഈ ചെറിയ ബാല്യകാലത്തിൽ തന്നെ മഹാനവറുകളുടെ പവർ പറയുകയാണ്. ചെറിയ പ്രായത്തിൽ പാഠശാലയിൽ പഠിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ശക്തമായ തണുപ്പുള്ള ദിവസങ്ങളിൽ അതേ എഴുത്തു പലക മായ്ക്കാൻ കുട്ടികൾ പ്രയാസപ്പെടുമ്പോൾ മഹാനവറുകൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, തണുപ്പ് കാരണം ആർക്കെങ്കിലും വെള്ളം തൊടാൻ പേടിയുണ്ടെങ്കിൽ പലക എനിക്ക് തരൂ, ഞാൻ കഴുകിത്തരാം. ചെറുപ്പത്തിൽ തന്നെ റൊട്ടികളും വെള്ളവും ശേഖരിച്ച് വിദേശികൾക്കും നിരാലംബർക്കും എത്തിച്ചു കൊടുക്കുകയും അവർക്കാവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ബാല്യകാലമാണ് ഈ പറയുന്നത്. ചെറുപ്പത്തിലെ നന്മ ശീലിക്കുന്നു, ശീലിപ്പിക്കുകയാണ്, ശീലിച്ചു. മക്കളെ നന്മ ശീലിപ്പിക്കണം സഹോദരന്മാരെ. ഇത് മൊബൈൽ യുഗമാണ്. മൊബൈൽ യുഗത്തിൽ വളരുന്ന മക്കളാണ്. അവർക്ക് ധാരാളമായ നന്മകൾ പഠിപ്പിച്ചു കൊടുക്കണം. റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഏഴാം വയസ്സിൽ പിതാവ് വഫാത്താവുകയാണ്. ശേഷം അമ്മാവൻ ശൈഖ് മൻസൂറുൽ ബത്താഹി റളിയല്ലാഹു അൻഹുയുടെ ശിക്ഷണത്തിലാണ് വളർന്നു വന്നത്.
ആ മഹാന്മാരുടെ ചരിത്രങ്ങൾ പഠിക്കുക. ആ ചരിത്രങ്ങൾ, മഹാന്മാരുടെ ചരിത്രങ്ങൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. സഹോദരന്മാരെ, അവരുടെ തണലിലായിക്കൊണ്ട്, അവരുടെ കാവലിലായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവേ, ഈ മാസം അള്ളാഹുവേ വളരെ പവറുള്ള മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളും ഖൈറും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.